നീ വാടാ ഇങ്ങോട്ട് നോക്കി, പൂച്ചയെ പേടിച്ച് ഇങ്ങോട്ട് വാ കൈസറേ. ഇത്ര ധൈര്യശാലിയാ കണ്ടോ, പൂച്ചയെ പേടിച്ച് പോകുന്ന കണ്ടോ. പൂച്ച ഇവിടെ ഇരിപ്പുണ്ടേ, ഇത് കണ്ടോ. ഇങ്ങോട്ട് വാ, വാടാ. ആ പോയി പൂച്ചയുടെ അടി മേടിക്കും മുന്നേ, അടി മേടിക്ക് പോയി. ഒത്തിരി പച്ചക്കറിയൊക്കെ അത്യാവശ്യം മാത്രം. പച്ചക്കറി, മറ്റേ എന്താ കരിവേപ്പില, തുളസി, പനിക്കൂർക്ക, അങ്ങനെ കുറച്ച് കുറച്ച് മരുന്നുകളും ഒക്കെ കൂടെ കാണിക്കാം. വാടാ, വീട്ടിൽ പോവാം. ഞാൻ രണ്ട് ചാക്ക് നിറയ്ക്കാൻ മണ്ണെടുക്കാൻ വന്നതാ പറമ്പിലോട്ട് കയറി. രണ്ട് മൂന്ന് കപ്പയിടാ. അന്ന് കാണിച്ച ചീനിത്തൈയൊക്കെ ഉണ്ട് കുഞ്ഞായിട്ട് നിന്ന്, ഇപ്പോൾ അതൊക്കെ പൂവിട്ടു. ഇതെല്ലാം പൂവിട്ടാണ്ടേ, തക്കാളിയും പൂവിട്ടു. ചിലതൊരു വാട്ടമുണ്ട് ഇതിനകത്ത്.